ഇതിലേതാ?
എന്റെ മാറ്റാൻ പറ്റില്ല, എന്റെ
ഇതിലേതാ വരുന്നത്?
എന്റെ നീല.
അങ്ങോട്ടേക്ക് മാറ്റി. എന്നിക്കോ, എവിടെ വേണമെങ്കിലും എന്നിക്കോ.
നാല്.
നാല്. വാ, മുട്ടച്ചോ.
ഞാൻ എനിക്ക്
വാ, മുട്ടച്ചോ.
കുഞ്ഞാക്ക താഴത്തെ എണീച്ച്, കുഞ്ഞാത്ത എണീച്ച്.
മുട്ടക്ക്. എത്ര മുട്ട? നാല് അടിച്ചതില്ല, നാല് അടിച്ചില്ല. എത്ര മുട്ട പറ?
അപ്പം മൂന്ന് മൂന്ന്.
അപ്പം ഏ
എട്ട് അരച്ചില്ലെങ്കിൽ രണ്ട്, നാലരച്ചില്ലെങ്കിൽ മൂന്ന്, ഒന്നും അരച്ചില്ലെങ്കിൽ അഞ്ച്.
I can see. ഇങ്ങോട്ട് വാ, മുട്ട് അടിക്കണ കാണിച്ചു തരാ.
എട്ട്. അതൊന്നുമില്ല. ഇവിടെ കൊണ്ടുപോയി കയറിപ്പോയി ഞാൻ കടിയില്ല കേട്ടോ.
ഉണ്ട്. അങ്ങോട്ട്.
കയറിപ്പോയി മേലോട്ട് ഇങ്ങനെ കയറിയ.
മര്യാദക്ക്.
രണ്ട് രണ്ട്. അയ്യോ.
Thank you.
എനിക്ക് സുഖ.
ഒരഞ്ചും.
ഈ അഞ്ചച്ഛൻ്റെ ശേഷം അത് നടത്തി. എന്താന്ന് വെച്ചാൽ എനിക്ക് വേറെ ഒരു ഇതുണ്ട്.
അയ്യോ, പണി പാളി.
ആ
ഉത്തരം ദോസ്.
മുട്ട ഒന്നുമില്ല. ഒന്നുമില്ല. ആ രണ്ടോ.
അയ്യോ, പണി പാളി. മുട്ട ക്ലോസ്.
ഞാനും ഒരു മുട്ട. ആണോ?
അയ്യോ, പണി പാളി.
ഒരു മൂന്ന്.
ഒരു
ഏയ്, ആ ഫ്രണ്ടോട്ട് വന്നിട്ട് കൈ ഇങ്ങനെ.
ഒരാറ്. എന്ത്? എന്നാ ഒരാ
എനിക്കല്ല അങ്ങനെ ഒരു നാല്, ഒരഞ്ചു,
ഇതെന്താ ഇവിടെ വന്നിട്ട്?
ഒരാറും എനിക്കല്ല വേണം.
ഒന്നില്ല, ഒന്നില്ല, ഒന്നില്ല,
എനിക്ക്
ഒന്നില്ലേ?
ഇതൊന്നും വേണ്ട.
ഇതാ കയ്യ്. ആ,
ചേട്ടാ.
ഉം, അതന്നെ ഞാൻ പറയണേ, സയാമീസ് ഇരട്ടകളെ പോലെ രണ്ടും മഞ്ഞ ജേഴ്സി.
ഒരാറ്.
ഞാൻ
അതല്ല, അവിടെ കൊരങ്ങ്
ഇന്നലെ രണ്ട് ചോ
ഫൗളേ.
ആ അവിടെ കൊരങ്ങനെ കണ്ടേ. അപ്പോൾ സ്വത്തറിനെ, എടാ എൻ്റെ കൂട്ടുകാരൻ അതാണ്.
ചെന്നുണ്ടേ.
ഒന്നുമില്ല.
അപ്പോൾ മറ്റേ പറയല്ലേ, അനു പറയല്ലേ, അതിന് എൻ്റെ കൂട്ടുകാരൻ ഈയല്ലേന്ന്.
ഒരേയും. പോയിക്കോ.
എനിക്കതാ എന്റേതാ അവിടെ വന്ന് എന്റേതാ ദൂരത്ത് പോയെ.
അയ്യോ, അങ്ങനെ തന്നെ വീണ്.
ഐ. ആ നിക്ക്.
ഒരു കയറ്റം.
ഒന്നുമില്ല.